2024 ലോക്സഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് വിജയം ഉറപ്പുള്ള സീറ്റുകൾ: ഒന്ന് പഞ്ചാബ്, 2 മുതൽ 4 സീറ്റ് വരെ പഞ്ചാബിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ 8 മുതൽ 10 വരെ സീറ്റിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് Kerala. Kerala ത്തിൽ 13 മുതൽ 15 സീറ്റിൽ വരെ വിജയം ഉറപ്പെന്നാണ് പറയുന്നത്. കർണാടകയിൽ 13 സീറ്റ് വരെ വിജയം ഉറപ്പെന്നാണ് പറയുന്നത്. അടുത്തത് ഗോവ. ഗോവയിൽ ഒരു സീറ്റിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് തെലങ്കാന. തെലങ്കാനയിൽ 9 മുതൽ 10 വരെ സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. അടുത്തത് അസം, ഒരു സീറ്റ്. അടുത്തത് ഛത്തീസ്ഗഡ്, 2 സീറ്റ്. അടുത്തത് ഉത്തർപ്രദേശ്, 2 മുതൽ 3 വരെ സീറ്റ്. അടുത്തത് രാജസ്ഥാൻ, 6 മുതൽ 9 വരെ സീറ്റ്. ഉത്തരാഖണ്ഡ് ഒരു സീറ്റ്. ഡൽഹിയിൽ വിജയം ഉറപ്പുള്ള സീറ്റ് ഒരെണ്ണം എന്നാണ് പറയുന്നത്. ഹരിയാനയിൽ 5 മുതൽ 6 വരെ സീറ്റിൽ വിജയം ഉറപ്പാണ് എന്നാണ് പറയുന്നത്. ജമ്മു കാശ്മീരിൽ ഒരു സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് ഇവർ പറയുന്നത്. ഗുജറാത്തിലും ഒരു സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. മധ്യപ്രദേശിൽ 3 സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. ബീഹാറിൽ 2 സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. ഹിമാചലിൽ ഒരു സീറ്റിൽ വിജയം ഉറപ്പാണെന്നാണ് പറയുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഒരു 6 സീറ്റിൽ വരെ വിജയിക്കാമെന്നാണ് പറയുന്നത്. ടോട്ടൽ 90 സീറ്റ് മുതൽ 110 സീറ്റ് വരെ വിജയം ഉറപ്പാണെന്നാണ്.